തണുപ്പ് കമ്മിയുള്ളത്, നമുക്ക് ഏട്ടാപ്പിന് തണുപ്പുള്ളത്.
ആ.
എവിടെ ഇവിടെ കൂടുതൽ വന്നിട്ട് നമ്മുടെ അവിടേക്ക് വന്നിട്ടില്ലല്ലേ പാലക്കാട്ടിനുള്ളിൽ?
കൂടുതൽ ആര് ഞാനാ?
ആ അല്ലേ മൂപ്പര്?
ഈ മൂപ്പര അന്ന് എടുത്തോണ്ടല്ലേ അന്ന് എടു
ആ ഇതാണ് വേൾഡിൽ അറിയപ്പെടുന്ന മദർലാൻഡ് മസാല സോഡ പാലക്കാട്. ഇപ്പൊ തണുപ്പ് കമ്മിയുള്ളത് നിങ്ങൾക്കുള്ളതാണ്. പകുതി സോഡ പകുതി മസാല. ആറ് മണിക്കൂർ കഴിഞ്ഞാൽ വേറെ വിശപ്പ് കൂടും, ഒന്നും കൂടി പോയിന്റ് കൂട്ടുന്നുണ്ട്. എന്ത് ഗ്യാസ് ട്രബിൾ ഉണ്ടെങ്കിലും മാറാനുള്ള സാധനമാണ് ഈ സാധനം. കച്ചവടക്കാർക്ക് ആർക്കും കൊടുക്കില്ല. നാൽപ്പത്തഞ്ച് കൊല്ലായി അടിപൊളി.
ആ.
നിങ്ങൾക്കുള്ളത് തണുപ്പ് കമ്മിയുള്ളത്. ഇനി അടുത്ത ഏട്ടാപ്പം കുടിക്കുന്നുണ്ട് തണുത്തത്. പകുതിക്ക് പകുതി അത് ഇപ്പൊ തന്നെ അടിക്കണ സോഡയുടെ പകുതി ഉണ്ടാവുള്ളൂ. വീണ്ടും വെള്ളം കമ്മിയായി കൊടുക്കണം. അര മണിക്ക് ഗ്യാസ് ട്രബിളോ വയറുവേദന ഉണ്ടെങ്കിൽ മാറാനുള്ള സാധനമാണ് ഇത്. ഇഞ്ചിയും കരുവേപ്പിലും മല്ലിയും ചെറുനാരങ്ങ ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. അത് കുടിച്ച് കേട്ടപ്പം കുടിച്ചിട്ട് അഭിപ്രായം പറയും. നിങ്ങളുടെ ഫോൺ നമ്പർ എന്താ?
ആ, എന്നാ ഇപ്പം തരാം, ഇപ്പം തരാം.
അല്ല നിങ്ങളുടെ ആ
എങ്ങനെയുണ്ട്?
അവിടെ കൊടുത്തില്ല,
ഇതൊന്നെടുത്ത് എൻ്റെ എൻ്റെ അടുത്ത് അത് താഴെ വയ്ക്ക്.
അത് കൊടുത്തില്ല. ആയില്ല, അല്ല അവിടെ കൊടുത്തു വയ്ക്കും.
അപ്പൊ
ആൾ നിങ്ങൾക്ക് വേണം, നിങ്ങൾ എഴുതിയില്ലേ വയ്ക്കും.
വീട് ഓണല്ലേ? വീട് ഓണല്ലേ?
അവിടെ പിള്ളേരില്ലേ?